നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina യ്ക്ക് ഒരു അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Paraguay അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ആദ്യം ലീഡ് നേടിയത് Argentina യാണ്. പക്ഷേ പിന്നീട് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Paraguay ഈയൊരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. എന്നിരുന്നാലും പോയിന്റ് പട്ടികയിൽ Argentina തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. അതേസമയം Paraguay നിലവിൽ ആറാം സ്ഥാനത്താണ് ഉള്ളത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റാണ് അവർക്കുള്ളത്. നാല് വിജയങ്ങൾ, നാല് സമനിലകൾ, മൂന്ന് തോൽവികൾ എന്നിങ്ങനെയാണ് Paraguayയുടെ ഒരു കണക്ക് വരുന്നത്. എടുത്തു പറയേണ്ട കാര്യം, അർജന്റീൻ പരിശീലകനായ ഗുസ്താവോ അൽഫാരോ Paraguayയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയതിന് ശേഷം ഗംഭീര പ്രകടനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ Copa America യ്ക്ക് ശേഷമാണ് Paraguayയുടെ പരിശീലക സ്ഥാനത്തേക്ക് ഗുസ്താവോ അൽഫാരോ എത്തിയത്. അതിനു മുൻപ് കോസ്റ്റാറിക്കയായിരുന്നു അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നത്. അതിനുശേഷം അഞ്ച് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Paraguay കളിച്ചിട്ടുള്ളത്. അതിൽ ഒന്നിൽ പോലും അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഗുസ്താവോ അൽഫാരോയ്ക്ക് കീഴിൽ ഇതുവരെ Paraguay പരാജയപ്പെട്ടിട്ടില്ല. മാത്രമല്ല Argentina യെ അട്ടിമറിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇതിനൊക്കെ പുറമെ ബ്രസീലിനെ അട്ടിമറിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. Uruguay യെ സമനിലയിൽ തളക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് മത്സരങ്ങളിൽ കേവലം രണ്ട് ഗോളുകൾ മാത്രമാണ് Paraguay വഴങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അഞ്ച് മത്സരങ്ങളിൽ പരമാവധി നേടാവുന്ന പോയിന്റ് പതിനഞ്ചാണ്. അതിൽ പതിനൊന്ന് പോയിന്റുകളും കളക്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്തിമൂന്ന് ശതമാനമാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് വരുന്നത്. ഇതുവരെ പരാജയം അറിഞ്ഞിട്ടില്ല. മാത്രമല്ല വേൾഡ് കപ്പ് യോഗ്യത നേടാൻ കഴിയുന്ന ഒരു പൊസിഷനിലേക്ക് അഥവാ ആറാം സ്ഥാനത്തേക്ക് ഇപ്പോൾ അവർ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഗുസ്താവോ അൽഫാരോയുടെ നേതൃത്വത്തിൽ ഒരു ഗംഭീര പ്രകടനമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Argentina യെയും ബ്രസീലിനെയും പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു നേട്ടമായി കൊണ്ട് ഇവിടെ കണക്കാക്കാൻ കഴിയും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.